കഥ: അച്ഛനും ശങ്കരേട്ടനും. എഴുതി അവതരിപ്പിക്കുന്നത് ബീന ബിനിൽ, തൃശൂർ. ഏറെ കാലമായി അവൾ വളരെയേറെ മൗനത്തിലായിരുന്നു. ശക്തമായി ഒഴുകുന്ന പുഴയിലേക്ക് കാലെടുത്തു വയ്ക്കാൻ പറ്റാത്ത വിധം ജീവിതായനത്തിലെ പ്രതിസന്ധികൾ അവളെ പിന്തുടർന്നതായിരുന്നു ആ മൗനത്തിൻ്റെ താക്കോൽ. നിലയ്ക്കാതെ ഒഴുകുന്ന വെള്ളം പോലെ ഓർമ്മകളും അവളെ ഈറനണിയിക്കുന്നുണ്ടായിരുന്നു. എന്താ നീ ഇന്ന് അല്പം വൈകിയോ ഓഫീസിൽ നിന്നിറങ്ങാൻ എന്ന് ചാരുകസേരയിലിരിക്കുന്ന അച്ഛൻ്റെ ചോദ്യം കേട്ടപ്പോഴാണ് അവൾ വീടെത്തി എന്ന് തന്നെ അറിയുന്നത്. ഒറ്റ മൂളൽ മാത്രമായിരുന്നു അവളുടെ മറുപടി. അമ്മയുടെ മരണം പെട്ടെന്നായിരുന്നു. മരിച്ചിട്ട് 2 മാസം പിന്നിടുമ്പോഴും ഈ വീട്ടിലിപ്പോഴും മരണത്തിൻ്റെ ഗന്ധം മാത്രമേ തളം കെട്ടി നിൽക്കുന്നുള്ളൂ എന്നവൾ സ്വയം ഓർത്തു. അമ്മയുടെ മരണശേഷം അച്ഛൻ ഞാൻ 8 മണിക്ക് ഓഫീസിൽ പോയാൽ എന്തോ ആഴത്തിൽ ചിന്തിക്കുന്ന വിധം തുടങ്ങുന്ന ഇരിപ്പാണ് പൂമുഖത്ത് തിരിച്ചു വരുന്നത് വരെ. ഞാൻ ഉച്ചയ്ക്ക് 1 മണിയാകുമ്പോൾ രാമേട്ടനെ ഫോൺ ചെയ്ത് പറയും ഭക്ഷണം കൊടുക്കുവാനും അല്പസമയം കിടത്തുവാനുമായിട്ട്. അമ്മ ഒരുപാട് യാതനകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു അച്ഛനോടൊപ്പം ജീവിക്കുമ്പോൾ. പട്ടാളച്ചിട്ടയോടുകൂടിയ അച്ഛനും അച്ഛൻ്റെ മുൻകോപവും ദേഷ്യവും തോന്നിയ പോലെയുള്ള യാത്രകളും അമ്മയെ നിശബ്ദയാക്കുകയായിരുന്നു. ഏതൊരു സ്ത്രീയുടെ ജീവിതത്തിലും പുറത്തു പറയാൻ പറ്റാത്ത പല രീതിയിലുള്ള രഹസ്യങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ ജീവിച്ചു മരിച്ചതാണ് അമ്മ. അമ്മാവൻ എപ്പോഴും പറയും, ഏടത്തി വിഷമിക്കാതെ ഇരിക്കുക മകളെ ഓർത്തുകൊണ്ട്. ഹരിയേട്ടൻ എത്ര പറഞ്ഞാലും ആള് കണ്ട വഴിക്ക് മാത്രമേ സഞ്ചരിക്കൂ. ഇങ്ങനെ ഓർത്ത് അടുക്കളയിൽ അത്താഴപ്പണിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സമയത്താണ് അത്താഴത്തിനായി മാത്രം കസേരയിൽ നിന്ന് എഴുന്നേൽക്കുന്ന അച്ഛൻ പതിവില്ലാതെ അടുക്കളയിലെ കസേരയിൽ വന്നിരിക്കുന്നു.
മാളു, അച്ഛന് മനസ്സിനൊരു സുഖവുമില്ല. അമ്മ മരിക്കും മുമ്പ് നിന്റെ വിവാഹം നടത്തണം എന്നായിരുന്നു അച്ഛൻ്റെ ആഗ്രഹം. ഞാൻ പോയിട്ടേ അമ്മ പോകൂ എന്നു കരുതിയത് എൻ്റെ തെറ്റ്. മാത്രമല്ല, ഞാൻ അവൾക്ക് വേണ്ടത് ഒന്നും നൽകാതെ എന്നും വേദനിപ്പിച്ചിട്ടേ ഉള്ളൂ. അച്ഛൻ എന്തിനാ ഇപ്പോഴും ഇതെല്ലാം പറയുന്നതും ഓർക്കുന്നതും? സമാധാനമായിരിക്കുക എന്നവൾ പറഞ്ഞപ്പോൾ അച്ഛൻ ഇപ്രകാരം പറഞ്ഞു. ഇന്ന് ശങ്കരേട്ടൻ വിളിച്ചിരുന്നു. അച്ഛൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ശങ്കരേട്ടൻ. ചെറുപ്പത്തിൽ നീയും ശ്രീകുമാറും ഒരുമിച്ചായിരുന്നു കളിച്ചിരുന്നതും സ്കൂളിൽ പോയി വന്നുകൊണ്ടിരുന്നതും. പിന്നീട് എപ്പോഴോ എൻ്റെ ജോലിയുടെ സ്ഥലം മാറ്റവും മറ്റുമായി കോഴിക്കോട് എത്തിയപ്പോഴാണ് ആ ബന്ധത്തിന് ഏറ്റക്കുറച്ചിൽ വന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അറിഞ്ഞത് ശ്രീകുമാർ UK-യിലാണെന്നാണ്. പിന്നെ 4 വർഷങ്ങൾക്ക് മുമ്പ് ശങ്കരേട്ടനെ കണ്ടപ്പോൾ ശ്രീകുമാറിൻ്റെ ശിഥിലമായ കുടുംബജീവിതത്തെക്കുറിച്ച് അദ്ദേഹം സങ്കടപ്പെട്ടിരുന്നു. ഇപ്പോൾ എന്ത് വേണമെന്ന് അച്ഛൻ പറഞ്ഞു വരുന്നത്? ജാലകത്തിലൂടെ ഇരുട്ടിൻ്റെ മറവിലേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ശങ്കരേട്ടൻ വിളിച്ചത് ശ്രീകുമാറിന് മാളുവിനെ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഒരു വിവാഹം അവൻ കഴിച്ചു എന്ന് മാത്രം. അതൊട്ട് ശരിയായില്ല. പിന്നീടവൻ മാനസികമായി തകർന്നിരിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അല്പം ആശ്വാസമായത്. നീയാകുമ്പോൾ കുഞ്ഞുനാൾ മുതൽ അവനെ അറിയുന്നതല്ലേ? ഇതൊക്കെയായിരുന്നു ശങ്കരേട്ടൻ പറഞ്ഞതും ചോദിച്ചതും. അച്ഛൻ ഇതെല്ലാം കേട്ടിട്ട് ഒന്നും പറഞ്ഞില്ലേ? അതോ എല്ലാം കേട്ടിരിക്കുകയായിരുന്നുവോ? ചോദിക്കാമായിരുന്നില്ലേ അച്ഛന്? ഒരു രണ്ടാം കെട്ടുകാരന് മാളുവിനെ കൊടുക്കേണ്ട അവസ്ഥ ഒന്നും ഇവിടെ വന്നിട്ടില്ല. അവളുടെ അമ്മ മരിച്ചു എന്ന് മാത്രം. ശബ്ദഗാംഭീര്യത്തോടെ പറഞ്ഞപ്പോൾ അച്ഛൻ ഏറെ നേരം മൗനിയായിരുന്നു. ആ മൗനം മറ്റൊരു മരണവീട് പോലെയായി. ഏതാണ്ട് ചന്ദ്രൻ്റെ പ്രകാശം മുഖത്ത് വന്നടിച്ചപ്പോൾ അവൾ സമയം നോക്കി. രാത്രി 1 മണിയായിരിക്കുന്നു. അച്ഛൻ ചാരുകസേരയിൽ അതേ ഇരിപ്പ്. അത് പിന്നെ അങ്ങനെയാ, എത്ര ദോഷമായ കാര്യമായാലും അച്ഛൻ പറഞ്ഞത് മാത്രമേ ഇവിടെ നടക്കാവൂ എന്നുള്ളത് ഈ വീട്ടിലെ ശീലമാ. അമ്മ പാവം, എനിക്ക് വേണ്ടി എല്ലാം സഹിച്ചു. സ്വന്തം ഇഷ്ടങ്ങളെപ്പോലും പിഴുതെറിഞ്ഞ് ജീവിച്ച സ്ത്രീയാണ്. പക്ഷേ എനിക്ക് അങ്ങനെയാവാൻ പറ്റില്ല. പൂമുഖത്ത് നിന്ന് അച്ഛനെ വിളിച്ച് മുറിയിൽ കൊണ്ട് കിടത്തി. അവളും കിടക്കാനായി മുറിയിൽ എത്തി കിടന്നെങ്കിലും ഒരു പോള കണ്ണടയ്ക്കാനായില്ല. എന്നാലും ശങ്കരേട്ടൻ ഇത്രയും അലിവില്ലാത്ത മനുഷ്യനായല്ലോ. UK-യിൽ പോയി തോന്നിയ പോലെ ജീവിച്ച മകനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ മാത്രം വിലയില്ലാത്തവളാണോ ഞാൻ? ഡിഗ്രി വരെ പഠിച്ചുള്ളൂ, എങ്കിലും സത്യത്തിൻ്റെ പാതയിലും നിലപാടുകളിലും മാത്രമേ നടന്നിട്ടുള്ളൂ.
കൗമാരപ്രായത്തിൻ്റെ ചാബല്യങ്ങൾ ഒന്നും തന്നെ എന്നിൽ ഉണ്ടായിട്ടില്ല. പിന്നെ എന്തിനായിരുന്നു ഈ ചോദ്യം? രാത്രി ഒരു പോള കണ്ണടയ്ക്കാതെ രാവിലെ കാത്തിരുന്നു അവൾ. പതിവ് പോലെ പുലർച്ചെ 5 മണിക്ക് എഴുന്നേറ്റ് പ്രഭാതകൃത്യങ്ങളും പണികളും തീർത്തു. 8:30-യോടെ അവൾ ഓഫീസിലേക്ക് ഇറങ്ങുന്ന നേരം അച്ഛനോടായി പറഞ്ഞു, എന്തായാലും അത് വേണ്ട അച്ഛാ, ശങ്കരേട്ടനോട് പറഞ്ഞോളൂ, എനിക്കത് താല്പര്യമില്ല എന്ന്. പിന്നീട് അവൾ രാമേട്ടനോട് ഇന്ന് മുഴുവൻ സമയവും ഇവിടെ ഉണ്ടാവണം, ഞാൻ വന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞ് പോവാനൊരുങ്ങിയപ്പോൾ അച്ഛൻ പിൻവിളി വിളിച്ചു. മാളു, അങ്ങനെയെങ്കിൽ ഈ വീടും സ്ഥലവും ശങ്കരേട്ടൻ കൊണ്ടുപോകും. അച്ഛൻ ഇത് പണയപ്പെടുത്തിയാണ് കർണാടകയിൽ ബിസിനസ് തുടങ്ങിയതും അത് നഷ്ടത്തിലായി പൂട്ടിയതും. ഈ വീടിൻ്റെയും പറമ്പിൻ്റെയും ആധാരം ശങ്കരേട്ടൻ്റെ കയ്യിലാണ്. ഇത് കേട്ടതും അവൾ കാറ്റുപോയ ബലൂൺ പോലെ അവിടെയിരുന്നു. എന്തിനായിരുന്നു അച്ഛാ എന്നെയും അമ്മയെയും ഇത്രമാത്രം വേദനിപ്പിച്ചത്? ആരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ചോദിച്ചതും അവൾ വിങ്ങിപ്പൊട്ടിക്കരയാൻ തുടങ്ങി. അപ്പോൾ വീടിൻ്റെ ഗേറ്റിന് പുറത്തൊരു കാർ വന്നു നിന്നു. അതിൽ നിന്ന് അമ്മ മരിച്ച സമയത്ത് വന്ന ഏതാനും പേരിൽ ശ്രദ്ധയിൽപ്പെട്ട ആ സ്ത്രീ കാറിൽ നിന്ന് ഇറങ്ങി വന്നു. അച്ഛൻ്റെ അരികിലിരുന്ന് പറഞ്ഞു, ഹരിയേട്ടനെ കൊണ്ടുപോവാനാ വന്നത്, വരൂ കാറിൽ കയറാം. ആരെന്നറിയാതെ ഞാൻ നോക്കിയപ്പോൾ രാമേട്ടൻ പറഞ്ഞു, മാളു, അമ്മ ഉള്ളപ്പോൾ തന്നെ അച്ഛൻ രണ്ടാമതും വിവാഹം കഴിച്ചതാണ് അവരെ. നിൻ്റെ അമ്മ മൂകസാക്ഷിയായി ജീവിച്ചു, ഒരു ദുഃഖവും നിന്നോട് പറയാതെ അറിയിക്കാതെ അങ്ങനെ ഹൃദയം പൊട്ടിയാണ് അവർ മരിച്ചത്. ഇതെല്ലാം കേട്ട് അവൾ ഒന്നും മിണ്ടാതെ കിഴക്കേ വരാന്തയുടെ അറ്റത്ത് പോയിരുന്നു. കുറച്ചു നേരത്തിനു ശേഷം അച്ഛൻ അവരുടെ കൂടെ ഇറങ്ങിപ്പോയി. രാമേട്ടനും പോയി. ആരോരുമില്ലാതെ ഏകയായ അവൾ കളിച്ചു വളർന്ന വീട് ഉപേക്ഷിച്ച് അനാഥരായ സ്ത്രീകൾക്ക് താമസിക്കാവുന്ന സ്നേഹിത എന്ന വീടിനെ ലക്ഷ്യമാക്കി വെറും കൈയോടെ നടന്നു നീങ്ങി. നന്ദി, നമസ്കാരം.